നമസ്കാരം, ടാരോ സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ പേഴ്സണൽ റീഡിംഗ് ആണിത്. അതായത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങളൊരു സ്റ്റക്ക് സിറ്റുവേഷനിലാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് മുന്നോട്ട് എന്ത് ചെയ്യണമെന്ന് നിങ്ങൾക്ക് അറിയുന്നില്ല, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ പെട്ടിക്കിടക്കുകയാണ്. അതായത് എന്തെങ്കിലും മാനസികമായിട്ടൊരു സ്റ്റക്ക് ഫീലിംഗ് നിങ്ങൾക്ക് തോന്നുകയാണ്, എന്താണ് ചെയ്യേണ്ടത് എന്ന് നിങ്ങൾക്ക് അറിയുന്നില്ല, ലൈഫിൽ ഏത് ഡയറക്ഷനിലോട്ട് പോകണം നിങ്ങൾക്ക് അറിയുന്നില്ല. അങ്ങനെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യത്തിൽ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുകയാണ്. അവിടെ നിങ്ങൾ സത്യം പറഞ്ഞാൽ സന്തോഷത്തോടെയല്ല നിൽക്കുന്നത്. നിങ്ങൾക്ക് അവിടെ നിന്ന് മാറണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്ന് ഒരു ചേഞ്ച് വേണം എന്നുള്ള ഒരു ആഗ്രഹം നിങ്ങൾക്കുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്കുള്ള റീഡിംഗ് ആണിത്. ഇത് ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നത്. അതുപോലെ ഈ റീഡിങ്ങിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയുക. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന whatsapp നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ പോസിറ്റീവ് മൈൻഡോട് കൂടി ഇരുന്ന് റീഡിംഗ് കാണാം കേട്ടോ. Nine of Wands ആണ്, Ten of Cups, Ace of Pentacles, Page of Swords, Queen of Swords, the Moon, Ten of Wands, Eight of Wands, Three of Wands, Six of Wands, Wands energy ആട്ടോ, Five of Swords, Seven of Swords, Queen of Pentacles, Two of Swords. ഇവിടെ കാണിക്കുന്ന എന്താന്ന് വെച്ചാൽ നിങ്ങളിപ്പോ എന്താണ് മുന്നോട്ട് ചെയ്യേണ്ടത് എന്ന് അറിയാതെ കൺഫ്യൂസ്ഡ് ആയിട്ട് പേടിച്ച്, കൺഫ്യൂഷൻ മാത്രമല്ല ഒരു പേടി നിങ്ങളുടെ മനസ്സിലുണ്ട്. അതായത് നിങ്ങൾ ചിലപ്പോൾ ഇത്രയും കാലം, അതായത് ഈ ഒരു ലൈഫ് ടൈമിൽ എന്ത് കാര്യങ്ങളിലോട്ട് ഫോക്കസ് ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്ത് കാര്യത്തിൽ നിങ്ങളൊരു എഫേർട്ട് ഇട്ടിട്ടുണ്ടോ, അവിടെ നിങ്ങൾക്ക് ചിലപ്പം പരാജയമായിരിക്കാം ഉണ്ടായിട്ടുണ്ടാവുക. അപ്പോൾ ആ ഒരു പരാജയത്തിൻ്റെ ഒരു ഫെയിലിയറിൻ്റെ ഒരു പേടി, അതിൻ്റെ ഒരു കൺഫ്യൂഷൻ, അതിൻ്റെ ഒരു മുന്നോട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരു അവസ്ഥ, ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിലാണ് നിങ്ങൾ ഇപ്പോഴുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിലിങ്ങനെ നെഗറ്റീവ് തോട്ട്സ് വരികയാണ് ഒരുപാട്. ഇത് കണ്ടോ, ഒരുപാട് നെഗറ്റീവ് തോട്ട്സ് വന്നിട്ട് ഇവരിങ്ങനെ ആലോചനയിലാണ്. അതായത് നിങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, അത് ചെയ്താൽ ശരിയാവോ? അപ്പോൾ നിങ്ങൾക്കൊരു 100,000 തോട്ട്സ് വരും. അതായത് ഇല്ല, നെഗറ്റീവ് തോട്ട്സ് വന്നുകൊണ്ടിരിക്കും, അത് ശരിയാവില്ല, അങ്ങനെ ചെയ്താൽ അവിടെ ഇങ്ങനെയുള്ള ഒരു പ്രോബ്ലം വരും, അല്ലെങ്കിൽ ഒരുപാട്, അതായത് നമ്മൾ ചിന്തിക്കുന്ന ഒരു പോസിറ്റീവായിട്ടൊരു ചിന്ത നമ്മുടെ മനസ്സിലോട്ട് ഇട്ട് കൊടുത്താൽ അവിടെ നിന്നൊരു 1000 നെഗറ്റീവ് ക്വസ്റ്റ്യൻസ് തിരിച്ചു ചോദിക്കും. അപ്പോൾ അങ്ങനെ ഒരു മൈൻഡ് സെറ്റിലാണ് നിങ്ങൾ നിൽക്കുന്നത് എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് നെക്സ്റ്റ് ചെയ്യേണ്ടത് എന്നുള്ള കൺഫ്യൂഷനും പേടിയും കാരണം നിങ്ങൾ ഇപ്പോൾ ലൈഫിൽ ഒരു സ്റ്റക്ക് സിറ്റുവേഷനിൽ നിൽക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, പക്ഷേ നിങ്ങളുടെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ നല്ലൊരു ഫാമിലി ലൈഫ്, ഒരു ഹെൽത്തി ഹാപ്പി ഫാമിലി ലൈഫ് നിങ്ങൾക്ക് വേണം. അതിപ്പോൾ നിങ്ങൾ മാരീഡ് ആയിട്ടുള്ള ആളുകളായിക്കോട്ടെ, സിംഗിൾ ആയിക്കോട്ടെ, ഏത് രീതിയിലാണെങ്കിലും നിങ്ങൾക്ക് ഒരു നിങ്ങളുടെ ഫാമിലിയിൽ ഒരു സന്തോഷം കൊണ്ടുവരണം എന്നുള്ളതാണ് നിങ്ങളുടെ ആഗ്രഹം. അപ്പോൾ പക്ഷേ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് ആണ് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, ഒരു എഫേർട്ട് നിങ്ങൾ അതിന് വേണ്ടിയിട്ട് ഇടുന്നുണ്ട്. പക്ഷേ അവിടെ നിങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള റിസൾട്ട് കിട്ടാത്തതായിട്ടാണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. നിങ്ങൾ ഈ ഇടുന്ന എഫേർട്ടിനൊരു റിസൾട്ട് ഉണ്ടാവോ എന്നുള്ളൊരു പേടി നിങ്ങൾക്കുണ്ട്. പക്ഷേ നിങ്ങൾ അങ്ങനെ പേടിക്കേണ്ട ഒരു കാര്യമില്ല. ഇവിടെ നിങ്ങൾക്ക് യൂണിവേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു ഫാമിലി ലൈഫ്, ഒരു ഹാപ്പി ഫാമിലി, ഫിനാൻഷ്യലി അബണ്ടൻസ് നിങ്ങളുടെ ലൈഫിൽ വരും എന്നുള്ളതാണ്. ഒരു അബണ്ടൻസും അതുപോലെ ഫാമിലി ലൈഫും നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കുമെന്നാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് സത്യം പറഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു കാര്യം മാത്രമാണ്. നിങ്ങൾ എന്ത് കാര്യത്തിലോട്ടാണോ ഇറങ്ങുന്നത് അവിടെ നിങ്ങൾ പിടിച്ച് നിൽക്കണം, സ്ട്രോങ് ആയിട്ട് നിൽക്കണം. പല സിറ്റുവേഷൻസ് വരും അവിടെ. ഈ ഒരു ഫൈവ് ഓഫ് സോഴ്സ് കാണിക്കുന്നത് ഒരു ചീറ്റിംഗ് എനർജി, അതായത് ചീറ്റ് ചെയ്യാം നിങ്ങളെ ചീറ്റ് ചെയ്യുന്ന സിറ്റുവേഷൻസ് ഉണ്ടാവാം, നിങ്ങളെ ഏതെങ്കിലും രീതിയിൽ മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കുന്ന സിറ്റുവേഷൻസ് ഉണ്ടാവാം. അങ്ങനെയുള്ള എന്തൊക്കെ പ്രതിസന്ധികൾ വന്നാലും നിങ്ങൾ വീണ്ടും വീണ്ടും അവിടെ നിന്നും എഴുന്നേറ്റ് നിന്ന് തന്നെ പോരാടണം. നിങ്ങൾ നിങ്ങളുടെ ലൈഫിന് വേണ്ടി ഫൈറ്റ് ചെയ്യണം എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, ഇവിടെ നിങ്ങളൊരു സ്ട്രോങ് ഡിസിഷനിലോട്ട് നിങ്ങൾ പോകണം. ഒരു ഉറച്ച തീരുമാനം എടുത്ത് നിങ്ങൾ അവിടെ തന്നെ നിൽക്കണം, സ്റ്റിക്ക് ഓൺ ചെയ്യണം നിങ്ങളവിടെ. മുൻപുണ്ടായിട്ടുള്ള ഫെയിലിയറിനെ കുറിച്ച് ചിന്തിച്ച് ഈ ഒരു ഉറച്ച തീരുമാനത്തിൽ നിന്ന് നിങ്ങൾ പിന്മാറാൻ വേണ്ടി പാടില്ല. ഓക്കെ, അങ്ങനെ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ലൈഫിലോട്ട് നല്ല, അതായത് ഒരു ആഘോഷം, ഒരു സന്തോഷം, ഹാപ്പി മൊമെൻറ്റ്സ് നിങ്ങളുടെ ലൈഫിൽ വരും എന്നുള്ളതാണ്. ഇതുപോലെ ഒരു ഹാപ്പി മൊമെൻറ്റ്സ് നിങ്ങളുടെ ലൈഫിലുണ്ടാവും, ഒരു സന്തോഷം എല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് കിട്ടുമെന്നുള്ളതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലോട്ട് നിങ്ങളുടെ ലൈഫ് മാറും. പ്രധാനമായിട്ടും നമ്മൾ നമ്മളെ തന്നെയാണ്, നമ്മുടെ മനസ്സാണ് നമ്മളെ എന്ത് കാര്യത്തിലോട്ടും നമ്മളെ പോകുന്നതിൽ ആദ്യം തടഞ്ഞു നിർത്തുന്നത് നമ്മുടെ മനസ്സാണ്. നമ്മുടെ മനസ്സിന് ഒരിക്കലും നമ്മൾ ഒരു ഹാർഡ് വർക്ക് ചെയ്യുന്നതോ ഒരു കാര്യത്തിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്ത് അതിൽ എഫേർട്ട് ഇടുന്നതോ ഇഷ്ടമല്ല. കാരണം അങ്ങനെ നമ്മൾ എഫേർട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ അവിടെ നമുക്ക് റിസൾട്ട് ഉണ്ടാവുമെന്ന് മനസ്സിനറിയാം. അപ്പോൾ മനസ്സിന് അപ്പോൾ പണി എടുക്കേണ്ടി വരും. അവിടെ ഒരു റിസൾട്ട് വന്നാൽ ഉറപ്പാണ് നമ്മൾ പണിയെടുക്കും. അപ്പോൾ മനസ്സിന് അപ്പോൾ നിങ്ങൾ എപ്പോഴും എൻഗേജ്ഡ് ആയിരിക്കും. നിങ്ങൾക്ക് വിഷമിക്കാൻ ടൈം ഉണ്ടാവില്ല. നിങ്ങൾ റിലേഷൻഷിപ്പിൽ ഒരു ഫെയിലിയർ ആയിട്ട് നിൽക്കുന്ന സമയമാണെങ്കിൽ പോലും നിങ്ങളുടെ സെൽഫ് ഗ്രോത്തിന് വേണ്ടിയിട്ട് അവിടെ ഒരു എഫേർട്ട് ഇട്ടുകൊണ്ട് ഇരിക്കുന്ന ഒരു കാര്യം ഉണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്കൊരു ഗ്രോത്ത് വരും. ഗ്രോത്ത് വന്നാൽ പിന്നെ നിങ്ങളെ ഒരു വിഷമിച്ച് അല്ലെങ്കിൽ എന്താണ് എൻഗേജ്ഡ് ആവാതെ നിങ്ങൾ ഫ്രീ ടൈമിൽ ഇരിക്കുന്ന ഒരു സിറ്റുവേഷനേ ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങളുടെ മനസ്സിനാണെങ്കിൽ ഇഷ്ടം നിങ്ങൾ വിഷമിച്ചിരിക്കുക, അതായത് വിഷമിക്കുന്ന പാട്ടുകൾ കേൾക്കുക, ഫ്രീ ആയിട്ട് അലസമായിട്ട് ഇരിക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ നമ്മൾക്കുള്ളിൽ തന്നെയാണ് നമ്മളുടെ ശത്രുവും മിത്രവും ഒക്കെ ഇരിക്കുന്നത്. ഓക്കെ, നമ്മുടെ മനസ്സാണ് നമ്മളുടെ ശത്രു. അതുപോലെ നമ്മൾക്കുള്ളിലുള്ള ഒരു ഈശ്വരൻ എന്ന് പറയുന്നത്, അതായത് ഒരു ഡിവൈൻ ചൈതന്യം എന്ന് പറയുന്നത് നമ്മളുടെ സോളാണ്. അപ്പോൾ നമ്മളുടെ സോളിനെ നല്ലൊരു പൊസിഷൻ, നമ്മുടെ സോളിനൊരു പർപ്പസ് ഉണ്ടായിരിക്കും ഈ ഒരു ലൈഫ് എടുത്തതിൻ്റെ. ആ ഒരു പർപ്പസിൽ എൻഗേജ്ഡ് ആവാനാണ് നമ്മളുടെ സോൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ ആ ഒരു ആഗ്രഹത്തിലോട്ട് നമ്മളുടെ സോള് പോകുമ്പോൾ അതിനെ തടഞ്ഞ് നമ്മൾ ഒരു ചെകുത്താനെ പോലെ നമ്മളെ ഒരു മടിയന്മാരാക്കി അല്ലെങ്കിൽ മടിച്ചികളാക്കി മാറ്റുന്നത് മനസ്സാണ്. കാരണം നിങ്ങളിപ്പോൾ ഒരു കാര്യത്തിലോട്ട് ഇതുപോലെ നിങ്ങൾ എഫേർട്ട് ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സ് പറയും മതി, അതായത് നിങ്ങൾ ഒരുപാട് എഫേർട്ട് ഇട്ടു മതി, പകുതി വെച്ച് നിങ്ങളെ നിർത്തിക്കും. അതായത് നിങ്ങൾക്കത് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. കാരണം അങ്ങനെ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ എത്തിയാൽ നിങ്ങൾ എൻഗേജ്ഡ് ആയിരിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാനുണ്ടായിരിക്കും. നിങ്ങൾക്ക് മടി പിടിച്ചിരിക്കാനോ അല്ലെങ്കിൽ ഒരുപാട് എന്താ പഴയ പാട്ടുകൾ കേട്ട് ഒരു ലവ് ഫെയിലിയർ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതുമായിട്ട് റിലേറ്റ് ചെയ്ത് വീടിനകത്ത് ഇരിക്കാനോ പഴയ കാര്യങ്ങൾ ആലോചിക്കാനോ അങ്ങനെ വിഷമിക്കാൻ നിങ്ങൾക്ക് ടൈം ഉണ്ടാവില്ല. വിഷമിക്കാൻ ടൈം ഉണ്ടാകുമ്പോഴാണ് ആ ഒരു ടൈമാണ് മനസ്സിന് ഇഷ്ടം. കാരണം നമ്മൾ വിഷമിച്ചിരിക്കുമ്പോഴാണ് നമ്മൾ ഒരു ഫ്രീ ആയിട്ട് ഒരു കാര്യം ചെയ്യാതെ റെസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ റെസ്റ്റ് ചെയ്യുന്നതാണ് മനസ്സിന് ഇഷ്ടം. നമ്മൾ വർക്ക് ചെയ്യുന്ന ഒരു കാര്യത്തിലോട്ട്, അതായത് ഒരു വർക്കിലോട്ട് നമ്മൾ പോകുന്നത് മനസ്സിന് ഇഷ്ടമല്ല. ആ സമയത്ത് നമ്മൾ എപ്പോഴും എൻഗേജ്ഡ് ആയിരിക്കും. മനസ്സിന് ഇങ്ങനെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ അതാണ് വിഷയം ഇവിടെ. അപ്പോൾ ഇങ്ങനെ ഒരു സിറ്റുവേഷനിലോട്ട് നിങ്ങൾക്ക് പോകാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് തടസ്സങ്ങളുണ്ടാവാം. ക്യൂൻ ഓഫ് സോഴ്സ് എനർജി കാണിക്കുന്നത് നിങ്ങളെ നെഗറ്റീവ് ആക്കുന്ന ആളുകൾ നിങ്ങൾക്ക് ചുറ്റും ഉണ്ടാവാം. ഓക്കെ, അത് ചിലപ്പോൾ നിങ്ങളുടെ റിലേറ്റീവ്സ് ആയിരിക്കാം, ചിലപ്പോൾ ഫാമിലിയിലുള്ളവർ തന്നെ ഉണ്ടായിരിക്കാം നിങ്ങളെ നെഗറ്റീവ് ആക്കുന്നത്. അതായത് നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല, നിങ്ങൾ പോകുന്ന വഴി ശരിയല്ല, നിങ്ങൾ അങ്ങനെ ചെയ്താൽ റെഡി ആവില്ല, നിങ്ങളുടെ മനസ്സ് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും റെഡി ആവില്ല എന്ന്. അതിന് പുറമെ പുറത്തു നിന്നുള്ള ആളുകളുടെ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടായിരിക്കും, അങ്ങനെ ചെയ്താൽ ശരിയാവില്ല, ഇങ്ങനെ ചെയ്താൽ ശരിയാവില്ല, ലോസ് വന്നാൽ നീ എന്ത് ചെയ്യും, നിങ്ങൾക്കത് നഷ്ടപ്പെടും, അത് കിട്ടില്ല, വെറുതെ ടൈം വേസ്റ്റ് ചെയ്യാണ് എന്നുള്ള രീതിയിലുള്ള എല്ലാ രീതിയിലുള്ള എതിർപ്പുകളും ഉണ്ടാവാം. അതുപോലെ നിങ്ങൾ ആ സമയത്ത് ഇമോഷണലി വീക്ക് ആവാം. ഈ ഒരു മൈൻഡ് സെറ്റിലോട്ട് നിങ്ങൾ പോവാം. പക്ഷെ അങ്ങനെ നിങ്ങൾ പോവരുത്. നിങ്ങൾ ഇമോഷണലി സ്ട്രോങ് ആയിട്ട് ഈ ഒരു മൈൻഡ് സെറ്റിലാണ് നിങ്ങൾ വേണ്ടത്, നിൽക്കേണ്ടത്. നിങ്ങൾക്ക് പല കൺഫ്യൂഷൻസാണ്. നിങ്ങൾക്ക് എന്താണ് നെക്സ്റ്റ് ചെയ്യേണ്ടത് നിങ്ങൾക്കറിയില്ല. നിങ്ങളിങ്ങനെ കൺഫ്യൂസ്ഡ് ആയിട്ട് എന്ത് ചെയ്യണം എന്ത് ചെയ്യണം എന്നുള്ള ഒരു മൈൻഡ് സെറ്റിൽ നിൽക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നിൽക്കാതെ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതിലോട്ട് നിങ്ങൾ എഫേർട്ട് ഇട്ടുകൊണ്ടേയിരിക്കുക, അതിലോട്ട് നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുക. അതിൽ നിന്ന് റിസൾട്ട് ഉറപ്പാണ്. അപ്പോൾ നിങ്ങളെ വീക്കാക്കുന്ന മറ്റു കാര്യങ്ങളിലോട്ട് നിങ്ങൾ പോവരുത്. അങ്ങനെ പോകുമ്പോഴാണ് നിങ്ങൾക്ക് ഈ കാര്യത്തിൽ 100% കൊടുക്കാൻ വേണ്ടി പറ്റാത്തത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്യുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് ക്വീൻ ഓഫ് പെന്റിക്കിൾസ് എനർജിയിലോട്ട് വരാൻ വേണ്ടി പറ്റും. അതായത് ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ടുള്ളൊരു ലൈഫിലോട്ട് നിങ്ങൾക്ക് വരാൻ വേണ്ടി പറ്റും. കരിയർ വൈസ് ആണെങ്കിലും നല്ലൊരു ഹൈ പൊസിഷനിലോട്ട്, ഒരു ഗ്രോത്തിലോട്ട് നിങ്ങൾക്ക് വരാൻ വേണ്ടി പറ്റും. അവിടെ നിങ്ങൾക്ക് ഫാമിലിയിൽ ഹാപ്പിനെസ് ഉണ്ടാവും, സന്തോഷം ഉണ്ടാവും. അവിടെ നിങ്ങൾക്ക് അബണ്ടൻസ് ഉണ്ടാവും. ഓക്കെ, സമൃദ്ധി ഉണ്ടാവും. അപ്പോൾ ആ ഒരു പൊസിഷനിലോട്ട് നിങ്ങൾ വരണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മൈൻഡിനെ കൺട്രോളിൽ ചെയ്യുക. അതായത് നിങ്ങളുടെ കൺട്രോളിൽ വേണം നിങ്ങളുടെ മൈൻഡ് നിൽക്കാനായിട്ട്. അല്ലാതെ മൈൻഡിൻ്റെ കൺട്രോളിൽ നിങ്ങളിങ്ങനെ തോന്നിയ പോലെ പോവുകയല്ല വേണ്ടത്. അങ്ങനെ പോയാൽ നിങ്ങളുടെ ലൈഫ് സ്പോയിലാവും എന്ന് മാത്രമേ ഉള്ളൂ. മനസ്സിനങ്ങനെ നിങ്ങൾ എന്താ പറയുക, സന്തോഷമായിട്ടിരിക്കണമെന്നോ നിങ്ങൾ ഒരു ഹൈ ലെവലിലോട്ട് മാറണം, നല്ല പൊസിഷനിൽ എത്തണമെന്നൊന്നും മനസ്സിനില്ല. മനസ്സിന് നിങ്ങളിങ്ങനെ പിശക്കാരനായാലും ഒരു മൂലയ്ക്ക് ഇരുന്ന് നിങ്ങൾ ചിന്തിച്ചാൽ മാത്രം മതി. ഓക്കെ, അത് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ കുറച്ച് വിഷമിക്കുന്ന കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ടിരുന്നാൽ ഹാപ്പി. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് മനസ്സിൻ്റെ ഒരു ടെൻഡൻസി അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടേതായ ഒരു ലക്ഷ്യം വെക്കുക, അതിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഏഞ്ചൽസിൻ്റെ മെസ്സേജ് നോക്കാം. ആസ്ക് ഹെൽപ്പ് ഫ്രം അതേഴ്സ് എന്നുള്ളതാണ്. നിങ്ങൾ മറ്റുള്ളവരിൽ നിന്നും ഒരു സഹായം സ്വീകരിക്കാൻ അല്ലെങ്കിൽ മറ്റുള്ളവരോട് ഒരു ഹെൽപ്പ് ചോദിക്കാൻ മടിക്കരുത്. ഈഗോ വെച്ചിട്ട് അങ്ങനെ നിൽക്കരുത്. അങ്ങനെ ഒരു ഹെൽപ്പ് നമ്മൾ മനുഷ്യന്മാരാണ്, നമുക്ക് മറ്റുള്ളവരിൽ നിന്നൊരു ഹെൽപ്പിൻ്റെ ആവശ്യം ഉണ്ടെങ്കിൽ നമ്മളത് ചോദിക്കണം. നമ്മളങ്ങനെ ഒരു ഹെൽപ്പ് നമുക്ക് കിട്ടിയാൽ, അതായത് ജോലി സംബന്ധമായിട്ടാണെങ്കിലും ചിലപ്പോൾ നിങ്ങൾക്കൊരു എവിടെയെങ്കിലും ഒരു ജോലി ഉണ്ടോ എന്ന് നിങ്ങൾക്ക് അറിയേണ്ടി വരും, ഒരു വേക്കൻസി ഉണ്ടോ എന്ന് നിങ്ങൾക്ക് അന്വേഷിക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാൻ നിങ്ങൾക്ക് ഒരു ഹെൽപ്പ്, ഒരു മറ്റൊരാളുടെ ഒരു ഹെൽപ്പ് വേണമെങ്കിൽ നിങ്ങളത് ചോദിക്കുക. അത് ആ ഒരു ഹെൽപ്പ് നിങ്ങൾ വാങ്ങിക്കുക. ആ ഒരു ഹെൽപ്പ് ചോദിക്കാൻ നിങ്ങളെ മടി പിടിപ്പിക്കുന്നത് തന്നെ നിങ്ങൾ നല്ലൊരു കാര്യത്തിലോട്ട് അല്ലെങ്കിൽ നിങ്ങളൊരു എപ്പോഴും എൻഗേജ്ഡ് ആവുന്നൊരു ലൈഫിലോട്ട് മാറരുത് എന്നുള്ള നിങ്ങൾക്കുള്ളിലുള്ള ഒരു പ്രശ്നമാണ്. ഓക്കെ, ഓപ്പർച്യൂണിറ്റി എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റീസ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് വാതിലുകൾ നിങ്ങളുടെ മുൻപിൽ തുറന്നിട്ടിട്ടുണ്ട്. അതിലോട്ട് നിങ്ങൾ ഫോക്കസ് ചെയ്താൽ മാത്രം മതി. അതിലോട്ട് ഫോക്കസ് ചെയ്യാതെ നിങ്ങൾ അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും മറ്റുള്ളവരിലോട്ടും ഒക്കെ നിങ്ങളുടെ ഫോക്കസ്, അതായത് ഇവരെന്നോട് ഇങ്ങനെ ചെയ്തു, അവരങ്ങനെ ചെയ്തു, ഇവരിങ്ങനെ ചെയ്തു, അങ്ങനെ നിങ്ങളോട് മറ്റുള്ളവർ പല കാര്യങ്ങളും ചെയ്തു എന്നുള്ള ഫീലിങ്സിൽ, എന്നാലും അവർ ചെയ്തല്ലോ എന്നുള്ളൊരു ഫീലിങ്സിൽ നിങ്ങൾ ഇരുന്നാൽ അതിപ്പോൾ അവർ എങ്ങനെ നിങ്ങളെ ട്രീറ്റ് ചെയ്താലും അത് നിങ്ങൾക്ക് മാറ്റാൻ വേണ്ടി പറ്റില്ല. അവർ ഇനിയും അത് റിപ്പീറ്റഡ് ആയിട്ട് ചെയ്തുകൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് മാറ്റാൻ വേണ്ടി പറ്റുന്ന എന്താണ്? നിങ്ങളുടെ ലൈഫാണ്. അത് നിങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ പിന്നീട് അവർ നിങ്ങളെ ട്രീറ്റ് ചെയ്യുന്ന രീതി തന്നെ മാറും. ഓക്കെ, അതിനു കൂടിയുള്ള ഒരു സൊല്യൂഷനാണിത്. പീസ്ഫുൾ റെസൊല്യൂഷൻസ് എന്നാണ് പറയുന്നത്. നിങ്ങളുടെ മനസ്സിലൊരു സമാധാനം അല്ലെങ്കിൽ സന്തോഷമൊക്കെ നിങ്ങളുടെ ലൈഫിൽ വരുന്നൊരു ടൈമാണ്. നിങ്ങൾ എഫേർട്ട് ഇടുന്ന കാര്യം, നിങ്ങളിപ്പോൾ ഹാർഡ് വർക്ക് ചെയ്യുന്നവരുണ്ടാവാം. അപ്പോൾ അങ്ങനെ നിങ്ങൾ എഫേർട്ട് ഇടുന്നുണ്ട്, ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിലെന്തായാലും ഒരു റിസൾട്ട് ഉണ്ടാവും ഉടനെ. ഓക്കെ, യെസ് എന്നാണ് പറയുന്നത്. നിങ്ങൾ എന്താഗ്രഹിച്ചിട്ടാണോ ഇരിക്കുന്നത്, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഏത് പൊസിഷനിലോട്ട് പോകണം എന്നാണോ ആഗ്രഹിക്കുന്നത്, എന്താണ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത്, ആ കാര്യം നടക്കുമെന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. ഒരു യെസ് കാർഡാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. Letter M, letter T, letter Y, letter N, letter V, letter B, letter C, letter H, letter W. ഡബ്ല്യുവിൻ്റെ കാര്യം പറയുമ്പോൾ ഒരു കാര്യം പറയാം. ഞാൻ ഒരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, ഡബ്ല്യു വരുന്ന പേരുണ്ടായിരിക്കും എന്നുള്ളത്. അപ്പോൾ ഞാൻ എല്ലാ ലെറ്റേഴ്സ് ഇട്ടിട്ടുണ്ട്. അഥവാ ഒരു ഡബ്ല്യു വരുന്ന ഒരു പേഴ്സൺ ഉണ്ടെങ്കിൽ അവർക്കെങ്കിലും റെസിനേറ്റ് ആവട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. Letter A, 1996, Thiruvonam, Avittam, Thriketta, Bharani, Thiruvathira, Pooruttathi, 1989, 1985, Pooram, Makam, Karthika, 1987. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.